2 വർഷത്തിലേറെയായി നീണ്ടുനിന്ന യുദ്ധത്തിന് സമാധാനം. യുദ്ധത്തിന് സമാധാനം നൽകിക്കൊണ്ടുള്ള മധ്യസ്ഥ ചർച്ചകൾ നടക്കുന്നു. പറഞ്ഞു വന്നത് ഗസയിലെ സമാധാനം. പിഞ്ചു കുഞ്ഞുങ്ങളെയും ഗർഭിണികളെയും വൃദ്ധരെയും രോഗികളെയും എല്ലാം കൊന്നൊടുക്കി നടത്തിയ വംശഹത്യക്ക് താൽക്കാലിക വിരാമം. ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശിച്ച വെടിനിർത്തൽ കരാർ ഇപ്പോൾ ഹമാസ് പകുതി വരെ അംഗീകരിച്ചിരിക്കുന്നു. എന്നാൽ മുഴുവനായി അംഗീകരിക്കാൻ ഹമാസിന് കഴിഞ്ഞിട്ടില്ല. ഹമാസ് അതിന് തയ്യാറുമല്ല. കാരണം സ്വന്തം മാനം, സ്വന്തം അഭിമാനം അവർ ആരെ മുമ്പിലും പണയം വയ്ക്കില്ല. അവർ അങ്ങനെയാണ്, പൊരുതുന്ന പോരാളികളാണ്. അവസാന ഘട്ടം വരെയും അവർ ഇസ്രായേലിനോട് കട്ടയ്ക്ക് കട്ടയ്ക്ക് പിടിച്ചു നിന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സമാധാന കരാർ യാഥാർത്ഥ്യമായാൽ അത് ഹമാസിൻ്റെ വിജയം തന്നെയാണ്. സമാധാന കരാറിലെ പ്രധാനപ്പെട്ട സംഭവം ഹമാസിനെ നിരായുധീകരിക്കണം എന്നാണ്. തങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങില്ല എന്ന് ഹമാസ് പറഞ്ഞു കഴിഞ്ഞു. മറ്റൊന്ന്, പലസ്തീൻ്റെ ഭരണം ടോണി ബ്ലെയറിനെ ഏൽപ്പിക്കണം എന്നായിരുന്നു, മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറിനെ. അത് ഹമാസ് തട്ടിക്കളഞ്ഞു. ഗസയിലെ ഭരണം നടത്തേണ്ടത് പലസ്തീനികൾ തന്നെയാണെന്ന് ഹമാസ് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പ്രഖ്യാപിച്ചു. ഈ രണ്ട് വ്യവസ്ഥകളും അംഗീകരിക്കേണ്ടി വരും ഇസ്രായേലിന്. ചുരുക്കത്തിൽ ഹമാസ് ഇനിയും ഗസയുടെ കാവലാളായി തുടരും. ഹമാസുമായി നടത്തിയ യുദ്ധം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നാണക്കേടിൻ്റെ അധ്യായമായി തുടരും. ബന്ദികളെ വിട്ടയക്കാൻ ഹമാസ് തയ്യാറായി. പിടിച്ചുവെച്ച തടവുകാരെ, മറ്റ് ഇസ്രായേലി തടവുകാരെ വിട്ടയക്കാനും ഹമാസ് തയ്യാറായി. പരസ്പരം തടവുകാരെ വിട്ടയക്കാൻ ഇസ്രായേലും തയ്യാറായി. ഇസ്രായേൽ ഗസയ്ക്ക് നേർക്കുള്ള ആക്രമണത്തിൻ്റെ തോതും കുറച്ചു. ഇസ്രായേലിനും മതിയായി. എത്ര കാലമെന്ന് പറഞ്ഞ് ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകും? ഹമാസിനെ പൂർണ്ണമായും കീഴടക്കാൻ ഇസ്രായേലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഹമാസിൻ്റെ വിജയത്തിൻ്റെ തിലകക്കുറിയായി മാറിയിരിക്കുന്നു. അവർ പൊരുതുകയായിരുന്നു, കയ്യിൽ കിട്ടിയ ആയുധങ്ങൾ ഉപയോഗിച്ച്, കല്ലും കവണയും ഉപയോഗിച്ച് പണ്ട് പൊരുതിയ ഗറില്ല പോരാളികളെപ്പോലെ അവർ ഇസ്രായേലിനോട് പിടിച്ചു നിന്നു കട്ടയ്ക്ക് കട്ടയ്ക്ക്. ഹമാസ് വലിയ സൈന്യമൊന്നുമല്ല, ഇറാനെ പോലെ വലിയ സൈനിക ശക്തിയൊന്നും അവർക്കില്ല. പക്ഷേ അവർ നടത്തിയ പോരാട്ടം ലോക ചരിത്രത്തിൽ വലിയ വിജയമായി മാറി.
പണ്ട് വിയറ്റ്നാം അമേരിക്കയെ തോൽപ്പിച്ചതുപോലെ വിയറ്റ്നാമിൽ അമേരിക്ക അധിനിവേശം നടത്തിയപ്പോൾ വിയറ്റ്നാം പോരാളികൾ കാലങ്ങളെടുത്താണ് അമേരിക്കയെ പറപറപ്പിച്ചത്. അതുപോലെ ഹമാസ് പോരാളികൾ ഇതുവരെ പിടിച്ചു നിന്നു. ഈ സമാധാന കരാർ യാഥാർത്ഥ്യമാകുന്ന നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നെഞ്ചുയർത്തി നിൽക്കുകയാണ് ഹമാസ് പോരാളികൾ. ഹമാസിന് മേൽ ഇസ്രായേൽ വിജയം നേടിയിട്ടില്ല. മറിച്ച് ഇസ്രായേൽ നടത്തിയത് ക്രൂരമായ വംശഹത്യ. ഇനിയൊരു തലമുറ ഗസയിൽ ഉണ്ടാകരുത് എന്ന് കണക്ക് കൂട്ടിക്കൊണ്ടുള്ള വംശഹത്യ. ഇനിയൊരു തലമുറ ഗസയിൽ അരുത്. അതുകൊണ്ടാണ് 30,000-ത്തിലധികം വരുന്ന പിഞ്ചു കുട്ടികളെ അവർ കൊന്നു തള്ളിയത്. അതുകൊണ്ടാണ് 10,000-ത്തിലധികം വരുന്ന കുട്ടികൾക്ക് അംഗഭംഗം സംഭവിച്ചത്. അതുകൊണ്ടാണ് ഗർഭിണികളെ അവർ കൊന്നത്. അതുകൊണ്ടാണ് ഗസയിലെ കുട്ടികളെ അവർ വിശപ്പിൻ്റെ കരാളഹസ്തത്തിലേക്ക് എറിഞ്ഞുകൊടുത്തത്. ഇനിയൊരു തലമുറ ഗസയിൽ ഉണ്ടാകരുത്. ചുരുക്കത്തിൽ ഹമാസിനെതിരായുള്ള ഒരു യുദ്ധമല്ല ഇസ്രായേൽ നടത്തിയതെന്ന് ഈ യുദ്ധം പര്യവസാനിക്കുമ്പോൾ പറയേണ്ടി വരും. ഗസയിലെ ജനങ്ങൾക്കെതിരായുള്ള ഒരു യുദ്ധം. ഹമാസ് പലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയപ്പോൾ ഇസ്രായേൽ ഗസയിലെ ജനങ്ങളെ വംശഹത്യ ചെയ്യാൻ വേണ്ടി പോരാടി. രണ്ട് പോരാട്ടത്തിൻ്റെയും വ്യത്യസ്ത തലങ്ങൾ അതാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനിവാര്യത പലസ്തീൻ്റെ ഗസയുടെ സ്വാതന്ത്ര്യമായിരുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ശത്രുരാജ്യത്തിന് ഇനിയൊരു ജീവൻ്റെ പൊടിപ്പ് ഉണ്ടാകരുത്, ഇനിയൊരു തലമുറ ഉണ്ടാകരുത് എന്ന അമിതമായ വൃത്തികെട്ട ആഗ്രഹത്തോടു കൂടിയ ആക്രമണമായിരുന്നു. ഇതാണ് ഈ രണ്ട് പോരാളികളെയും തമ്മിൽ വേർതിരിക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം നോക്കുക. എന്ത് ക്ലാസിക്കായിട്ടാണ് റഷ്യ ഉക്രൈനോട് യുദ്ധം ചെയ്യുന്നത്. സാധാരണക്കാരായ ഉക്രൈൻ പൗരന്മാരെ കൊല്ലാതെ ഉക്രൈൻ്റെ സൈനിക മർമ്മങ്ങളിൽ ആഞ്ഞടിച്ച് വളരെ ശ്രദ്ധാപൂർവമുള്ള ഒരു യുദ്ധം. ഇവിടെ ഹമാസ് കാട്ടിക്കൂട്ടിയതോ, സോറി, ഹമാസ് അല്ല, ഇസ്രായേൽ കാട്ടിക്കൂട്ടിയതോ പിഞ്ചു കുഞ്ഞുങ്ങളെ ആക്രമിക്കുക, പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുക. ഈ ശാപം നെതന്യാഹു എവിടെ കൊണ്ടുവയ്ക്കും? നെതന്യാഹുവിനെതിരെ ഈ യുദ്ധം തീർന്നു കഴിഞ്ഞാൽ പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് എതിർകക്ഷികൾ. കാരണം അഴിമതിയുടെ തമ്പുരാനാണ് അയാൾ. തൻ്റെ അഴിമതി ഒളിച്ചു വയ്ക്കാനാണ് അയാൾ ഈ യുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചത്. ഈ യുദ്ധം അയാൾക്ക് തൻ്റെ അഴിമതികൾ മറച്ചു വയ്ക്കാനുള്ള ഒരു തന്ത്രമായിരുന്നു. അത് ലോകത്തിനെല്ലാം അറിയാം. Politics Kerala പല പ്രാവശ്യം അത് പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും യുദ്ധം അവസാനിക്കുന്നു എന്ന് പറയുമ്പോൾ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ ഗസയിൽ പറന്നു തുടങ്ങി എന്ന് കേൾക്കുമ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് സന്തോഷം. അതോടൊപ്പം ഹമാസ് പടയാളികൾക്ക് ഒരു വലിയൊരു സല്യൂട്ട്.